എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ എന്താ കെട്ടി കെട്ടി. പിന്നെ നമ്മുടെ ചാല് കണ്ടോ, ചാലുണ്ടാക്കി കാണുന്നുണ്ടോ എല്ലാവരും? അങ്ങോട്ട് ഒഴുക്കാക്കിയിട്ട് അറ്റത്ത് നിങ്ങളുടെ ചാല്. അപ്പോൾ ഇത് പുറത്തേക്ക് നിൽക്കുക ചാല്. ഇത് ഈ ചുമരാണ് നമ്മളകത്തേക്ക് നിൽക്കുക. അപ്പോൾ ആ മൂലയിലും കെട്ടി. ഇതാ ഇങ്ങനെ കെട്ട് അറ്റം വരെ വരും കേട്ടോ. ഇത് കംപ്ലീറ്റ് കെട്ടി അങ്ങോട്ട് മുട്ടിക്കണം. അപ്പം നമ്മുടെ കട്ടപ്പണി കഴിയും. കട്ടപ്പണി കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താ, കോൺക്രീറ്റ് ചെയ്യലാണ്. ഈ കണ്ട സ്ഥലമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കണം. ഇതൊക്കെയാണ് പണികൾ മക്കളെ. പിന്നെ ഏകാദശി ഏകാദശി ഈ ഏകാദശി ഞാൻ എടുക്കുന്നില്ല. കാരണം എൻ്റെ മുറിവ് നനയാൻ പാടില്ല. അപ്പോൾ പിന്നെ തല കുളിക്കണില്ല. അതുകൊണ്ട് ഏകാദശി എടുക്കണില്ല എന്ന് വെച്ചു. ചിലർ ഇന്നാന്ന് പറയണു, ചിലർ നാളെയാന്ന് പറയണു. ഇന്നായാലും നാളെയായാലും ഞാൻ എടുക്കുന്നില്ല. കയ്യിൻ്റെ കാലിൻ്റെ മുട്ട് കുഴപ്പമില്ല മക്കളെ, കൈ ഇപ്പോഴും റെഡി ആയിട്ടില്ല. കണ്ടോ, കൈ കൈയാണ് പ്രശ്നം. ഇവിടെയാണ്, ഇവിടെ ഇങ്ങനെ ഭയങ്കര വേദന, അങ്ങനെ എടുക്കാനും പിടിക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥ. അതാണിപ്പോൾ പ്രശ്നമായിട്ടിരിക്കുന്നത്. പിന്നെ മുഖത്താണെച്ചിട്ടുണ്ടെങ്കിൽ മുറിവ് ഉണങ്ങിയിട്ടില്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ. നമ്മുടെ ചുമര് പണി ഇന്ന് കഴിയും. ഇന്നത്തോടുകൂടി ചുമര് പണി കഴിയും. കട്ട കുറവാണ്. കട്ട കട്ട ഇറക്കണം. മണലും കഴിയാറായി. മണലിറക്കണം, സിമെൻ്റ് ഇറക്കണം. ഒരു മേസ്ത്രി, മീനാക്ഷി മേസ്ത്രി ആയിരിപ്പാണ്. ഇന്ന് ദേഷ്യത്തിലാണ് എന്നോട്. കൊഞ്ചി ഇന്ന് രാവിലെ അവർ നേരം വൈകി വന്നതിന് ഒരര മണിക്കൂറുണ്ട് അവൾ കുറച്ചിട്ട്. അപ്പോൾ അതേ സമാധാനമായിട്ട് അവൾ കിടന്ന് പണി കാണുക. മേസ്ത്രി പണി നോക്കിയുള്ളോട്ടെ മേസ്ത്രി. പിന്നെ രാവിലെ അവർക്ക് ഉപ്പുമാവ് കൊടുത്തു, ഉപ്പുമാവും ചായയും കൊടുത്തു. വൈകെങ്കിലും നെക്കി തിരക്കിയൊക്കെ ചെയ്യാൻ രണ്ട് എന്താ ചെയ്യുക. ഇനി ഉച്ചയത്തുള്ള പരിപാടി ചോറായി, കറി അടുപ്പത്ത്.
അപ്പോൾ രാവിലെ എന്നോട് തല്ലുകൂടിയിരിക്കുക. ആ പാത്ര ആ പാത്രത്തിൽ ഇരിക്കണ അലക്കുകല്ലിൻ്റെ മുകളിൽ അമ്മയുടെ തുണിയാണ്. അത് അന്ന് കുളിച്ച് മാറിയിരിക്കണത് ഒന്ന് കഴുകുക അമ്മയെന്ന് പറഞ്ഞിട്ട് അതിന് തല്ലുകൂടി. പിന്നെ കോളാമ്പി രണ്ടെണ്ണം ഉണ്ട് ഇവിടെ, ഒന്ന് എൻ്റെ ഒന്ന് അമ്മയുടെ. ഞാൻ ഇപ്പോൾ മുറുക്കണില്ലല്ലോ, അപ്പോൾ രണ്ട് കോളാമ്പിലും അമ്മ തൊപ്പി നിറച്ച് വയ്ക്കും. അപ്പോൾ അതൊന്ന് കഴുകി വെക്കുക അമ്മയെന്ന് പറഞ്ഞതിന് ഇന്ന് രാവിലെ എന്നോട് തല്ലുകൂടിയിട്ടായിരിക്കണ ഇരിപ്പാണ്. ഉണ്ടിയിട്ടില്ല. പിന്നെ എൻ്റെ കയ്യിനാണെങ്കിൽ വയ്യ, എന്താ ചെയ്യുക? അത് മനസ്സിലാക്കാനുള്ള ഇതും അവർക്കില്ല, എന്താ ചെയ്യുക? അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ എൻ്റെ മക്കളെ. ഇനി ഉച്ചയൂണ് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടാ മക്കളെ. ചോറും കറികളൊക്കെ റെഡിയാക്കി. നമ്മളേ സോയാബീൻ കറി ഉണ്ടാക്കി. ഉരുളൻകിഴങ്ങും സബോളയും സോയാബീൻ കൂടിയിട്ട് മല്ലി മിളകൊക്കെ വറുത്ത് അതൊരു കറി ഉണ്ടാക്കി. ഇനി ചമ്മന്തി അരയ്ക്കണം. അതിനെൻ്റെ കൈ എന്ത് ചെയ്യുന്ന അറിയാതിരിക്കുക. അപ്പോൾ എങ്ങനെയും ചെറുതായി നമ്മളിങ്ങനെ ചിരകി ചിരകി ഇത്തിരി തേങ്ങ ചിരകണം. എന്നിട്ടൊരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. പിന്നെ പപ്പടം ഇതാ വറുത്ത് വെച്ചിരിക്കണം. ഏഹ് അപ്പം ഇന്ന് അങ്ങനെ പോട്ടെ മക്കളെ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും മക്കളെ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമോ? അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു വട്ടം മാത്രം ഒന്ന് അമർത്തണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കൂ.